ചേട്ടാ, എന്താണ് എന്താ എന്താണ് സംഭവിച്ചത്?
ഇതൊന്നും അറിയില്ല, നമ്മളിപ്പോ അറിഞ്ഞു വന്നതാണ് നമ്മൾ അറിഞ്ഞത്. വണ്ടി വേറൊരു K S R T C ബസ്സുമായിട്ട് ഇടിച്ച് രണ്ടിന്റെ ഇടയിൽ ജാമായി എന്നുള്ളതാണ് ഇപ്പൊ നമുക്ക് ദൃക്സാക്ഷികളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. കാരണം വേറൊരു ബസ്സിലായിട്ട് ഇത് ഇടിച്ച് അതിന്റെ സെൻട്രലായിട്ട് ഈ വണ്ടി ഒന്ന് ജാമായി. അങ്ങനെ രണ്ട് കുട്ടീനെ അടിയിൽ കിടക്കുകയായിരുന്നു രണ്ടുപേരും. അത് വളരെ കുറെ പത്ത് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം അടിയിൽ കിടന്നു ബോഡി. കാരണം അതിനുശേഷം ആളുകളൊന്ന് ലിഫ്റ്റ് ചെയ്തിട്ടാണ് ഇവരെ ഹോസ്പിറ്റലിൽ ഇട്ടത്. പക്ഷെ എടുക്കുമ്പോൾ തന്നെ ആളുകൾ മരിച്ചിട്ടുണ്ട്.
ഏതാണ്ട് ഏതാണ്ട് എത്ര മണിക്കാണ് അപകടം ഉണ്ടായത്?
ഒരു ആറ് മണി ആറേകാല് ആറേ പത്തൊക്കെ ആയിട്ടുണ്ട് ഏകദേശം. ആറ് മണി ആറ് മണിക്ക് ശേഷമാണ് സംഭവം നടന്നത്.
ബൈക്ക് പൂർണ്ണമായിട്ടും ഈ ബസ്സിനടിയിൽപ്പെട്ട് കിടക്കുകയായിരുന്നു.
അടിയിൽ കാരണം വേറെ ബസ്സുമായിട്ട് ഇവർ കൂട്ടിയിടിച്ചാന്ന് പറയും. അതിന്റെ ഇടയിൽ ജാമായതാണ്. ജാമായതിനു ശേഷം അതിന്റെ അടിയിലോട്ട് കിടന്ന് ഇത് ചെയ്തത്.
ചേട്ടാ, എന്താ സംഭവിച്ചത് ശരിക്കും?
അതെ, നമ്മൾ ഒരു ഓർഡിനറി ബസ് ഇവിടെ ആളിനെ ഇറക്കിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇവർ പെട്ടെന്ന് ചവിട്ടിട്ട് ബൈക്കുകാർ നിന്നില്ല. ഇവർ ഇതിൻ്റെ ബൈക്കിലൊന്ന് അടിച്ച്, മഴയായിരുന്നു, നമ്മൾ ചവിട്ടിയിട്ട് നിന്നില്ല. അപ്പോൾ ഈ ഓർഡിനറി ബസ്സിൽ ഇടിച്ചിട്ട് ഇവർ ബൈക്ക് അവിടെ ജാമായി പോയി. നമ്മളും വന്ന് ചവിട്ടിയിട്ട് നിൽക്കാതെ അതിനകത്ത് പോയി അടിച്ചത്.
ഈ ഓർഡിനറി ബസ് ഇവിടെ ബസ് സ്റ്റോപ്പിൽ സ്റ്റോപ്പിൽ നിർത്തിയതാണ്.
ബൈക്കുകാർ വന്ന് ആദ്യം അതിനകത്ത് അടിച്ച്, അടിച്ചപ്പോഴത്തേക്ക് പെട്ടെന്ന് വലത്തോട്ട് മാറി. അപ്പം നമ്മൾ വിട്ടുവരുമായിരുന്നു.
അതായത് ഈ ബൈക്കുകാരെ ഈ ഓർഡിനറി ബസ്സിന്റെ പിറകിലടിക്കുന്നു, തൊട്ട് പിറകിൽ വരുന്ന നിങ്ങളുടെ ബസ്സിന്റെ അടിയിലേക്ക് വരുന്നു, അത്തരത്തിലാണ്.
ആ അങ്ങനെ ഈ രണ്ട് ബസ്, അപ്പോഴത്തേക്ക് ഈ ബൈക്കും രണ്ട് ബസ്സും കൂടി തമ്മിൽ ജാമായി പോയി.
ബസ്സിലെ ഡ്രൈവറിന് എന്ത് പറ്റി?
പുള്ളിക്ക് ഈ ഗ്ലാസ് പൊട്ടിയിട്ട് ചില്ല് മൊത്തം ദേഹത്ത് വീണു.
ചേട്ടാ, ഒരു സംശയം ചോദിച്ചോട്ടെ? ബസ് ബസ് സ്റ്റോപ്പിലായിരുന്നാ?
ഏതാണ് ഓർഡിനറി ബസ്സാ? ഓർഡിനറി ബസ് ഇവിടെ ആയിരുന്നു, ഈ ബസ് സ്റ്റോപ്പിന്റെ കുറച്ച് മുന്നിൽ.
ബസ് സ്റ്റോപ്പാണത്.
അതെ,
അതിന്റെ പുറകിൽ ബൈക്ക് കയറി നിൽക്കണേ.
നിൽക്കുന്നു.
ഈ വണ്ടിക്ക് ബ്രേക്ക് ഇല്ല.
ബ്രേക്ക് ചവിട്ടിട്ട് മഴയല്ലായിരുന്നാ?
അപ്പൊ സ്ലോ അല്ല, സ്പീഡാ.
സ്പീഡെന്ന് പറയാൻ പറ്റില്ല, അത് വെളുപ്പാങ്കാലം ഒരു ഒരു അഞ്ചേ മുക്കാല് സ്പീഡെന്ന് പറഞ്ഞിട്ട് പറ്റില്ല.
ഇല്ല അല്ല, സ്പീഡാണ്, സ്പീഡാ. സ്പീഡാണെങ്കിലേ ഇങ്ങനെ അപകടം ഉണ്ടാവുള്ളൂ.
ആ അരുൺകുമാർ, അതെ അതെ, ഇത് സ്കാനിയ ബസ്സിലെ ജീവനക്കാരനാണ്, അതിലെ കണ്ടക്ടറാണ് നമ്മൾ സംസാരിക്കുന്നത്. അദ്ദേഹം പറയുന്നതനുസരിച്ച് ഈ ഓർഡിനറി ബസ് palarivattom ഭാഗത്തുനിന്ന് വൈറ്റില ഭാഗത്തേക്കുള്ള
സ്റ്റോപ്പിലല്ല, ഇത് റൈറ്റ് സൈഡിൽ വന്ന് കയറിയതല്ലേ?
ഈ
സ്റ്റോപ്പ് ലെഫ്റ്റ് സൈഡിലല്ലേ?
അപകട ഈ അപകടം ഉണ്ടായത് എത്ര മണിക്കാണ്?
ഒരു ആറ് മണി, ആ അഞ്ചേ മുക്കാൽ ആറ്,
എന്താണെങ്കിലും.
അഞ്ചേ മുക്കാൽ ആറ്.
ഈ മറ്റാർക്കെങ്കിലും പരിക്കുണ്ടോ? ഡ്രൈവർക്ക് പരിക്കുണ്ടോ അല്ലേ?
ആൾക്കാർക്ക് മാത്രമേ ഇഞ്ചുറി ഉള്ളൂ,
യാത്രക്കാർക്ക്, ബസ്സിലെ യാത്രക്കാർക്കൊന്നും പരിക്കില്ലല്ലോ.
ആൾക്കാർക്കൊന്നും കുഴപ്പമില്ല. അല്ല, രണ്ടും മൂന്നാല് പേർക്ക് എമർജൻസി ഉണ്ടായിരുന്നു, അവരെ ഹോസ്പിറ്റലിലോട്ട് വിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബസ്സിലെ ഡ്രൈവർക്ക് ചെറിയ പ്രശ്നമുണ്ട്, പുള്ളിയും ഹോസ്പിറ്റലിലോട്ട് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
അതായത് ഈ ഓർഡിനറി ബസ് ഇവിടെ നിർത്തിയിരിക്കുന്നു, അതിന് തൊട്ട് പിറകിലാണ് ഈ സ്കാനിയ ബസ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഓർഡിനറി ബസ്സിന്റെ പിറകിലേക്ക് മറ്റേ ബൈക്ക് അവർക്ക്
ഈ ബസ് ചവിട്ടിയപ്പോഴത്തേക്ക് എനിക്ക് കറക്റ്റ് പറയുന്നത് എനിക്ക് തോന്നുന്നു മിക്കവാറും ബസ് ചവിട്ടിയപ്പം ബൈക്ക് റൈറ്റിലോട്ട് മാറ്റി കാണാം, നമ്മൾ വന്ന് ചവിട്ടിയിട്ട് നിന്നില്ല. അങ്ങനെയാണ് രണ്ടും കൂടി അടിച്ചത്.